ഇത് പൊട്ടല്ല.
ആ, എങ്ങനെയുണ്ട് പുട്ട്?
പുട്ടാ.
ആ.
അടിപൊളി.
അടിപൊളി. ആദ പറയുന്നില്ല.
അടിപൊളി.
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 ഹലോ, ഇന്നൊരു കുട്ടി Vlog ചെയ്യാന്ന് കരുതിയേ. കുറച്ച് സാധനങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ഡേറ്റ്സ് പിക്കിളില്ലേ, ഞാൻ മുന്നേ റെസിപ്പി ഇട്ടിട്ടുണ്ടേ. അപ്പം എനിക്ക് അത് ഉണ്ടാക്കണം. അപ്പം എൻ്റെ ഡേറ്റ്സ് തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു ഡേറ്റ്സ്, അപ്പം ഇത് പിക്കിളിടാൻ മാറ്റി വെക്കാം. ബാക്കി ഈ പാത്രത്തിലോട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്താ മണം, മറ്റേ ജീരകശാല റൈസ് ഇല്ലേ, അതിന് നല്ല മണമല്ലേ, എനിക്കിഷ്ടം അതിൻ്റെ മണം. ഇത് മതി. പഞ്ചസാരക്ക് കുപ്പി ഭരണി, കുപ്പി ഭരണി. ഇങ്ങനെയുണ്ട് എൻ്റെ പഞ്ചസാര ഭരണി. വേണമെങ്കിൽ അതിലൂടെ. ഇത് മോന് കുക്കീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ മേടിച്ചതാട്ടോ. പാസ്ത മുന്നേ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പം മാസത്തിലൊരിക്കൽ മാറിയിട്ടുണ്ട്. ഇനി അതും കുറഞ്ഞു വരുമെന്ന് അറിയില്ല. ഇത് ബീറ്റ്റൂട്ട് ഡേറ്റ്സ് പിക്കിൾ ഉണ്ടാക്കണം. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് വിനാഗിരിയും ഒക്കെ ഒഴിച്ചാൽ സെറ്റാവും. ഇനി ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ ചിക്കൻ മേടിച്ചായിരുന്നേ. 2 ചിക്കൻ ഉണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് പാക്കറ്റിലാക്കിയിട്ട് വെള്ളം ഫില്ല് ചെയ്തിട്ട് സീൽ ചെയ്ത് വെക്കണം. ഇനി ഇത് ചിക്കൻ ഞാൻ പാക്കറ്റിലാക്കിയിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് കണ്ടോ വെള്ളം, ഞാൻ 2 പാക്കറ്റ് സീൽ ചെയ്തു. പിന്നെ ഇത് സീൽ ചെയ്യാനുണ്ട്. സീൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. ഇത് കണ്ട, സീൽ ചെയ്ത് സെറ്റാക്കി. ഇനി ഇത് ഫ്രീസറിൽ.
ഹലോ അച്ഛാ. അത് പോയില്ല. ഹലോ അച്ഛാ. ഒന്നില്ല.
ഏ ആ ഓക്കെ. അതിനെത്ര നോക്കൂ. മതി. യെസ്.